അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, ഇതിവിടെ നിൽക്കുന്ന പറയുന്നത് തൃശ്ശൂർ ജില്ലയിലാണ് പുനർജനി. കണ്ടോ ബോർഡ് കണ്ടങ്ങൾ പുനർജനി, ഇതിൻ്റെ തൊട്ട് സ്കൂള്. ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് വീടാണ് ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ. ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വീട് ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലുണ്ട്. തിരുവില്വാമലന്ന് പഴയന്നൂർക്ക് പോകുന്ന ബസ് റൂട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് സ്കൂള് സൗകര്യങ്ങൾ. മാത്രമല്ല അവിടെ തന്നെ ഒരു പത്തിരുന്നൂറ്റമ്പത് വീടുകൾ. അതിലാണ് നമുക്ക് ഒന്ന് ഒന്ന് രണ്ട് ഫ്ലോട്ടുകൾ കൊടുക്കാനുള്ളത്. അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് വില കുറവ് കേട്ടോ. ഇത്രയും നല്ല ടാറിങ് റോഡ്, രണ്ട് റോ രണ്ട് സൈഡ് റോഡ്, ഫ്രണ്ടേജ് കാര്യങ്ങളൊക്കെ ഉള്ള ഈ പുനർജനി, ഈ പുനർജനിയുടെ ഉള്ളിൽ കൂടെ പോകുക. അദ്ദേഹം പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ കാണാം. നേരെ പോയി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ കണ്ടിട്ടുണ്ട് വരെ. കണ്ടതിന് ശേഷം ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്, വളരെ കുറഞ്ഞ വിലയുള്ളൂ. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ നിങ്ങളോട് ഞാൻ കണ്ടതിന് ശേഷം പറയും. അപ്പോൾ പ്രിയപ്പെട്ട അഭിങ്ങളെ, വേറൊരു കാര്യം പറയാനുള്ളത് അറിയോ? ഇതാ ഇവിടുന്ന് ഒരു മുന്നൂറ് മീറ്ററാണ് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഗാ പുഴയായിട്ടോ, നല്ല അടിപൊളി പുഴ, ഗായത്രി പുഴ കേട്ടോ. മാത്രമല്ല ഇതാണ് നമ്മുടെ പുനർജനി. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഇതിവിടെ സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പത്തിരുന്നൂറ്റമ്പത് വീടിൻ്റെ ഇടയിലാണ് അയ്യഞ്ച് സെൻറ്റിൻ്റെ രണ്ട് ഫ്ലോട്ട് കിടക്കുന്നത്. ഇൻഷാ അല്ലാ കണ്ടിട്ട് പോരുക. അപ്പോൾ ഈ ഗേറ്റ് തുറന്നിട്ട് നമ്മൾ വരുന്നതാണ്. ഈ റോഡ് കണ്ടോ, വണ്ടികൾ വരുന്നില്ലേ, ഇത്രയും വീടുകൾ ഇതിലുണ്ട്. ഈ വീടുകളുടെ ഇടയിൽ കൂടെ നമ്മൾ പോകുന്നുണ്ട് കണ്ടോ. രണ്ട് സൈഡ് വീട്, ഈ രണ്ട് സൈഡ് വീടിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയാൽ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ സ്കൂള്. ആ സ്കൂള് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമായി കണ്ടോ. നല്ലൊരു കോമ്പൗണ്ട്, വി ഐ പി area കണ്ടില്ലേ, നല്ല വീടുകൾ. അപ്പോൾ അത് കണ്ടിട്ട് വരും. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ ഗേറ്റ് തുറന്ന് നേരെ ഇതിലേക്കിട്ട് കയറി കണ്ടോ. നാല് പുറം നല്ല വീടുകളുണ്ട്, സൂപ്പർ വീടുകൾ, റോഡ് സൈഡ് ഇതിങ്ങനെ കയറി. ഇതാണ് അവരുടെ സ്കൂള് കണ്ടോ, ഇതാണ് സ്കൂള്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത ഭൂമിയാണ് ഇനി നമ്മൾ കാണുന്നത്, ആ വീടിൻ്റെ ബാക്കിൽ. അപ്പോൾ അതിൻ്റെ കണ്ടിട്ടുണ്ട് വരിക. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തുള്ള വീടുകൾ കണ്ടോ. ഇത് സ്ഥലം ഞാൻ പറഞ്ഞില്ലേ എവിടെയാണെന്നൊക്കെ കുഴപ്പം പറഞ്ഞു കഴിഞ്ഞു അല്ലേ. പുനർജനി ഇതാണോ ഇവിടേക്ക് സ്ഥലത്തിൻ്റെ പേരാണ് പുനർജനി. ഇതിൻ്റെ ഇതിൽ തന്നെ സ്കൂള് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതാ കാണുന്ന സ്കൂള് കണ്ടോ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതാ ഇവിടെ ഇതൊരു കോമ്പൗണ്ട് വേറെയാണ്, ഇതിൻ്റെ അപ്പുറത്ത് തറയിട്ടുണ്ട്. ഇതിനൊക്കെ full V I P V I P വീടുകളാണ് കയറിയിരിക്കുന്നത് അല്ലേ. ഏതിയെ നോക്കിയാലും റോഡ്, ടാറിങ് റോഡ്. ഇതിൽ നമുക്ക് അഞ്ച് സെൻറ്റല്ല പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ പത്ത് സെൻറ്റ് ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് സൈഡ് റോഡ് വരുന്നുണ്ട്. അതല്ല നിങ്ങൾക്കൊരു അഞ്ച് സെൻറ്റാണ് വരുന്നെങ്കിൽ ഏത് ഭാഗത്ത് നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ മതി, അതിനനുസരിച്ചാണ് ഇവിടെ റേറ്റ് കേട്ടോ. അപ്പോൾ ഇതിന് ഇപ്പം ഞാൻ കറക്റ്റായിട്ട് റേറ്റ് പറയണില്ല. കാരണം എന്താ വെച്ചാൽ ഈ രണ്ട് സൈഡ് റോഡ് ഈ ഭാഗമുള്ളതിന് പീസിന് എന്തെങ്കിലും ചില്ലറ കൂടും, മറ്റേതിന് ചില്ലറ കമ്മിയാവും. അപ്പോൾ നിങ്ങൾക്ക് പുനർജനെ പറ്റിയിട്ട് പറഞ്ഞ് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെയുള്ളവർക്കൊക്കെ അറിയാം, തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് അറിയാം. പഴയന്നൂർ തിരുവില്വാമലയുടെ ഇടയിലാണ് പുനർജനി. അവിടെ മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ബസ് റോഡിൽ നിന്ന് നേരെ ഈ കോമ്പൗണ്ടിലേക്ക് കയറുകയാണ്. കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ തുടു തുടുന്ന റോഡുകളാണ് കേട്ടോ. തൊട്ട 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 റോഡുകൾ, ഫുള്ള് ടാറിങ് റോഡുകൾ. ഇത് നല്ലൊരു ഫ്ലോട്ട്. അഞ്ച് സെൻറ്റ് വേണോ പത്ത് സെൻറ്റ് വേണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക.
ഈ പത്ത് സെൻറ്റ് ഒന്നിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിന് ഒന്നേ മുപ്പതാണ് വില, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഒരു സെൻറ്റിന്. ഇനി നിങ്ങൾ വേറൊരു കാര്യം ചെയ്യേണ്ടത്, ഞാൻ ഈ വില പറഞ്ഞാൽ നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ഇവിടെ വന്നിട്ടൊന്ന് അന്വേഷിക്കുക, ഇതിലും കമ്മിയായിട്ട് ഇവിടെ കിട്ടാനുണ്ടോ എന്നുള്ളത്. കാരണം ഇത് അർജൻറ്റ് ആയതുകൊണ്ടാണല്ലോ ഈ വീഡിയോ ഇടുന്നത്. അർജൻറ്റ് ഇല്ലാത്തവർക്ക് വീഡിയോ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ അപ്പുറത്തൊക്കെ ഒന്ന് അമ്പത് ഒന്ന് അറുപതൊക്കെ സ്ഥലത്തിന് വില ഉണ്ട്. ഇതാണ് പത്ത് സെൻറ്റ് ഫുള്ളായിട്ട് ഇങ്ങനെ കാണാൻ വിടുന്നത്, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ എങ്ങനെ വീട് വേണോ അങ്ങനെ നിങ്ങൾക്ക് വെക്കാം. അതല്ല അയ്യഞ്ച് സെൻറ്റ് ആണെങ്കിലോ അതിലും നല്ല സമചതുരത്തിൽ വീട് വെക്കാം. ഇപ്പോൾ ഇവിടേക്കുള്ളത് കൂടുതൽ അഞ്ച് സെൻറ്റ് ആറ് സെൻറ്റ് സ്ഥലത്താണ് വീടുകൾ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണൽ കഴിഞ്ഞു. നല്ലൊരു തുണ്ട് കണ്ടാ, നല്ലൊരു തുണ്ട് പറഞ്ഞാൽ നല്ലൊരു തുണ്ട് അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലത്. ഏഹ് അത് തൊട്ടടുത്ത് സ്കൂള്, അതായത് നടന്നു പോയാൽ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ സ്കൂള് കാണാം, ആ കാണുന്ന സ്കൂള്. ഏഹ് ഇതിൻ്റെ ഉള്ളിലാണെച്ചാൽ ഒക്കെ വി ഐ പി കോട്ട പോലുള്ള വീടുകളാണ്. നമ്മൾ ഇങ്ങനത്തെ വീടുകളൊക്കെ കാണില്ല എവിടെയെന്നറിയോ? ഈ എറണാകുളം സൈഡിലൊക്കെയാണ്. ഏഹ് അതുപോലുള്ള നല്ല സൈസ് കണ്ടില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഈ സ്ഥലം കണ്ടു നിങ്ങൾ, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് പുനർജനി തൃശ്ശൂർ ജില്ല തിരുവില്വാമല നിന്ന് പഴയന്നൂരിക്ക് വരുമ്പോൾ റോഡ് സൈഡാണ്. ആ മെയിൻ റോഡിൽ നിന്ന് ഇതിലേക്ക് എൻട്രൻസിന് വെട്ടിയിരിക്കുക. അത് വലിയൊരു ആർച്ച് ഗേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് തൊട്ടടുത്ത് സ്കൂള്, ഒരുപാട് വീടുകൾ നമ്മൾ വരുന്ന വഴിക്കുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചു തരുന്നില്ലെങ്കിലും ഈ സ്ഥലമാണല്ലോ അപ്പോൾ നിങ്ങൾക്ക് കാണേണ്ടത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം, ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നു ഈ സ്ഥലം. അപ്പോൾ ഇതിൻ്റെ വില ഒരു സെൻറ്റ് ഒന്നേ മുപ്പത് അർജൻറ്റ് സെയിലായത് കൊണ്ടാണ് കേട്ടോ. അഞ്ച് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ തരാം, പത്ത് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ തരാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കണം. പുതിയ പുതിയ വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിച്ചിടുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.